മകൻ്റെ വിവാഹ തിരക്കുകൾക്കും അതിൻ്റെ ഉത്കണ്ഠകൾക്കുമിടയിൽ ഉറ്റ ചങ്ങാതിയെ ക്ഷണിക്കാൻ അയാൾ മറന്നുപോകുന്നുണ്ട്. തൊട്ടയൽപ്പക്കമാണ്. വീട്ടിൽ വന്ന് കത്ത് നൽകി കല്യാണത്തിന് ക്ഷണിച്ചില്ലെന്നതായിരുന്നു ചങ്ങാതിയുടെ പരാതി പറച്ചിൽ. അന്ന് കല്യാണത്തിന് പോകാതെ അയൽവീട്ടു കുടുംബം അവിടുന്ന് മാറി നിൽക്കുകയാണ്. നാട്ടിലെല്ലാവരോടും ഏതോ അന്യസംസ്ഥാനത്തെ ദേവാലയത്തിൻ്റെ പേര് പറയുന്നുണ്ട്. അവിടെ ഒരാഴ്ച ധ്യാനം കൂടാനെന്ന് പറഞ്ഞ് അയൽവാസിയും കുടുംബവും കല്യാണത്തിൽ പങ്കെടുക്കുന്നില്ല. മറ്റേ മനുഷ്യൻ അയാൾ ക്ഷണിക്കാൻ മറന്നതൊന്നുമല്ല, രക്തബന്ധമല്ലെങ്കിലും എപ്പോഴും കൂടെയുള്ള ചങ്ങാതിയോട് അങ്ങനെ ഭംഗിവാക്കുകൾ പറയേണ്ടതില്ലെന്ന തോന്നൽ അറിയാതെ ഉള്ളിൽ കയറിക്കൂടിയ ഇടത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വീട്ടിൽ വന്ന് കത്ത് തന്ന് എല്ലാവരെയും ക്ഷണിച്ചില്ലെങ്കിൽ ഒരു കുഞ്ഞു പോലും ഇവിടുന്ന് കല്യാണത്തിന് പോകില്ലെന്ന് അപ്പുറത്ത് എത്രയോ തവണ രാത്രി ചർച്ചകളിൽ ഉറക്കെ തീരുമാനമാകുന്നുണ്ട്. പലതരം കല്യാണ മണങ്ങളും ശബ്ദങ്ങളും വന്നു തുടങ്ങിയതിന് ശേഷം രാപ്പകൽ കല്യാണ വീട്ടിൽ തന്നെ ചങ്ങാതി കൂടെയുണ്ട് എന്നതാണ് ഏറ്റവും തമാശ. എല്ലാ അസ്വാസ്ഥ്യങ്ങൾക്കും ആശ്വാസമായി കൂടെ നിൽക്കുന്ന അങ്ങനെ ഒരാളോട് ഭംഗിവാക്കുകൾ പറഞ്ഞ് ക്ഷണിക്കാനുള്ള മനസ്സിലൊന്നുമായിരുന്നില്ല പാവം അയാൾ. പുറത്ത് നിറയെ ആഘോഷങ്ങളാണെങ്കിലും കല്യാണപ്പുരയുടെ സന്തോഷമൊന്നും അയാളുടെ മനസ്സിനുള്ളിൽ തോന്നിയിരുന്നില്ല. ഒരു നൂറ് കൂട്ടം ഉത്കണ്ഠകളായിരുന്നു. വിവാഹം ചെയ്യുന്ന മകൻ ഏറെക്കാലം രോഗിയായിരുന്നു. എല്ലാം മാറിയെങ്കിലും വീണ്ടും വയ്യായിക തലപൊക്കുമെന്ന് അയാളുടെ ഉള്ളിൽ എപ്പോഴും ഒരു തീയാണ്. പണത്തിനല്ല, സകലതിനും കൂടെയുള്ള ചങ്ങാതിയെ ഇതിനിടയിൽ കല്യാണം ക്ഷണിക്കാൻ മറന്നു പോകുന്നുണ്ട്. സത്യത്തിൽ ഇൻവിറ്റേഷൻ കാർഡ് അടിക്കാൻ പോലും സഹായിച്ചത് ചങ്ങാതിയാണ്. കല്യാണ ദിവസം കഴിഞ്ഞ് ഒരാഴ്ച ശേഷം ധ്യാനം കൂടാൻ പോയവർ നാട്ടിൽ തിരികെ എത്തുന്നുണ്ട്. നാട്ടുകാരോട് അന്വേഷിക്കുന്നുണ്ട് ഒരു മതിലപ്പുറത്തെ കല്യാണപ്പുരയിലെ വിശേഷങ്ങൾ. തമ്മിൽ പെയ്ത സ്നേഹങ്ങളെക്കാൾ മനുഷ്യരോർക്കുക എന്ത് ചെയ്തില്ല എന്നതാണ്. സമർപ്പിതമായ ആയിരം പ്രവർത്തനങ്ങൾക്കുള്ളിൽ അവിചാരിതമായി സംഭവിച്ച ഒരു ചെറിയ തെറ്റിനെ എടുത്തു പെരുപ്പിച്ച് കാണിക്കും. മനുഷ്യചരിത്രത്തിൽ അധികം ഏടുകൾ കലാപങ്ങളും പിണക്കങ്ങളും ലഹളകളുമാണെന്ന് തോന്നുന്നു. Aristotle പറയുന്നുണ്ട്, friendship is a single soul dwelling in two bodies. രണ്ട് ശരീരം, ഒരു ആത്മാവ്. നമുക്കത് വായിക്കാം, അത് അനുശീലിക്കാം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.